ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, അമ്മമാരുടെ സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ മോനിക്കയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഒരു നിമിഷം നമ്മൾക്ക് വിശുദ്ധ മോനിക്കയുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാം. നിരന്തരം പ്രാർത്ഥിച്ചിരുന്ന ഒരു അമ്മയായിരുന്നു വിശുദ്ധ മോനിക്ക. തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ദൈവപിതാവുമായി തുറവിയോടെ പ്രാർത്ഥിച്ചിരുന്ന ഒരമ്മ. തിന്മയുടെ പടുകുഴിയിൽ നിന്നും വിശുദ്ധിയുടെ പടവുകളിലേക്ക് മകനെ കൈപിടിച്ചുയർത്തിയ ഒരമ്മ. അതിനായി ആ അമ്മ സ്വർഗത്തിന് കൊടുത്തത് അവളുടെ കണ്ണുനീരും പ്രാർത്ഥനയുമാണ്. ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനയ്ക്ക് മുന്നിൽ ക്ഷമയോടെ കാത്തിരുന്നപ്പോൾ അവൾ അറിഞ്ഞില്ല സ്വർഗം രണ്ട് വിശുദ്ധരെ പണിയുകയാണെന്ന്. ഏതൊരു മഹാപാപിക്കും വിശുദ്ധനാകാൻ കഴിയുമെന്ന ലോകത്തോട് വിളിച്ചു പറഞ്ഞ വിശുദ്ധ അഗസ്തിനോസും വിശുദ്ധ മോനിക്കയും. ഉത്തരാഫ്രിക്കയിലെ കാർത്തേജിൽ ഒരു ഭക്ത ക്രിസ്തീയ കുടുംബത്തിലാണ് വിശുദ്ധ മോനിക്ക ജനിച്ചതെങ്കിലും പ്രായമായപ്പോൾ പട്രിയാഷീസ് എന്ന വിജാതീയനെ വിവാഹം കഴിക്കേണ്ടി വന്നു. തന്റെ സൽമാതൃകയും സ്നേഹവും വഴി ഭർത്താവിനെ വിശ്വാസത്തിലേക്ക് നയിക്കുവാൻ അവൾ പരിശ്രമിച്ചു. കണ്ണുനീരോടെ വലിയ പ്രാർത്ഥനയുടെയും ത്യാഗത്തിന്റെയും ഫലമായി തന്റെ മരണത്തിന് ഒരു വർഷം മുമ്പ് അയാൾ മാനസാന്തരപ്പെട്ട് മാമോദിസ സ്വീകരിച്ചു. മോനിക്ക പുണ്യവതിയുടെ വേദന മുഴുവൻ തന്റെ മൂത്ത പുത്രൻ അഗസ്റ്റിനെ പ്രതി ആയിരുന്നു. അപ്പന്റെ വിശ്വാസരാഹിത്യം അഗസ്റ്റിനെ ഏറെ സ്വാധീനിച്ചിരുന്നു. മകൻ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നതുവരെയും ആ അമ്മ കണ്ണുനീരോടെ നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. അഗസ്റ്റിന്റെ മാനസാന്തരത്തിനെ കുറിച്ചുള്ള ഒരു ദർശനം ആ അമ്മയ്ക്ക് ശക്തി നൽകി. ഒടുവിൽ ആ പുണ്യമാതാവിന്റെ കണ്ണുനീരിൽ കലർന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടായി. മിലാനിൽ വെച്ച് വിശുദ്ധ അബ്രോസിന്റെ സഹായത്താൽ അഗസ്ത്യൻ മാനസാന്തരപ്പെട്ടു, ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ഏറെ നാൾ കഴിയും മുമ്പേ അഗസ്ത്യൻ തിരുപ്പട്ടവും സ്വീകരിച്ചു. മരണശയ്യയിലായിരിക്കുമ്പോൾ ആ അമ്മ തന്റെ പുത്രനോട് പറഞ്ഞു, നിങ്ങൾ എവിടെയായിരുന്നാലും എൻ്റെ മകനെ നീ ബലിപീഠത്തിൽ ബലിയർപ്പിക്കുമ്പോൾ എന്നെ അനുസ്മരിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. കരയുന്നവരുടെ ആശ്രയമായ നല്ല തമ്പുരാനെ, ഏറെ നൊമ്പരങ്ങൾക്കിടയിലും ഒറ്റപ്പെടലുകൾക്കിടയിലും മോനിക്ക പുണ്യവതിക്ക് ശക്തിയും ബലവും നൽകിയ ദിവ്യനാഥ, കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആനന്ദത്തോടെ കൊയ്യട്ടെ എന്ന നൂറ്റി ഇരുപത്തി ആറാം സങ്കീർത്തനത്തിലെ വചനം പോലെ ആ നല്ല അമ്മയുടെ കണ്ണുനീരിന് അറുതി വരുത്തുവാൻ അഗസ്തീനോസിനെ മാനസാന്തരപ്പെടുത്തി അങ്ങേ വിശുദ്ധ പൗരോഹിത്യത്തിലേക്ക് ഉയർത്തിയ നല്ല തമ്പുരാന് നന്ദി.